ഒരാളുടെ ഹൃദയത്തിന്റെ പ്രവർത്തനം കുറഞ്ഞു വരുന്നത് ലക്ഷണങ്ങളിലൂടെ എങ്ങനെ മനസ്സിലാക്കാമെന്നാണ് ഇന്നത്തെ വീഡിയോയിൽ പറയുന്നത്. ഞാൻ doctor Deepika, doctor Deepika's homeo clinic, Malappuram ജില്ല. നമ്മുടെ ഹൃദയത്തിന്റെ പമ്പിംഗ് ആക്ടിവിറ്റി കുറയുമ്പോഴാണ് ഹൃദയത്തിന്റെ പ്രവർത്തനത്തെ ബാധിക്കുന്നത്. ഓരോ സെക്കൻഡിലും ഒരാളുടെ ഹൃദയം പ്രവർത്തിച്ചുകൊണ്ടിരിക്കുകയാണ്. അതായത് ഓരോ സെക്കൻഡിലും ഹൃദയം സങ്കോചിക്കുകയും വികസിക്കുകയും ചെയ്യുന്നുണ്ട്. അതിനനുസരിച്ച് ഹൃദയത്തിൽ നിന്നുള്ള ശുദ്ധരക്തം ശരീരത്തിന്റെ പല ഭാഗങ്ങളിലേക്കായി എത്തുന്നു. അതുപോലെ തന്നെ അശുദ്ധ രക്തം ശരീരത്തിന്റെ എല്ലാ ഭാഗങ്ങളിൽ നിന്നും ശേഖരിച്ച് തിരികെ ഹൃദയത്തിലേക്കും എത്തുന്നു. അപ്പോൾ ഇതാണ് ഹൃദയത്തിന്റെ ഒരു പമ്പിംഗ് ആക്ടിവിറ്റി എന്ന് പറയുന്നത്. ഇത് ഓരോ സെക്കൻഡിലും കൃത്യമായ താളത്തോടെയാണ് നടക്കുന്നത്. എന്നാൽ പല സാഹചര്യങ്ങൾ കൊണ്ട് ഹൃദയത്തിന്റെ ഈ ഒരു പമ്പിംഗ് ആക്ടിവിറ്റി തടസ്സപ്പെടാം. ഇങ്ങനെയാണ് നമുക്ക് പലപ്പോഴും ഹാർട്ട് അറ്റാക്ക് സംഭവിക്കുന്നതും. നമുക്കറിയാം, ഹാർട്ട് അറ്റാക്കിന്റെ ഒരു പ്രധാന ലക്ഷണം നെഞ്ചുവേദനയാണ്. ഒട്ടുമിക്ക പേരും ഗുരുതരാവസ്ഥയിൽ എത്തുമ്പോഴാണ് ആശുപത്രിയിലേക്ക് എത്തുന്നത്. നിർഭാഗ്യവശാൽ പലരും വഴിക്ക് വെച്ച് തന്നെ മരണപ്പെടുകയും ചെയ്യുന്നുണ്ട്. അപ്പോൾ ഹൃദയത്തിന്റെ ഈ ഒരു പമ്പിംഗ് ആക്ടിവിറ്റി കുറയുമ്പോഴാണ് ഇങ്ങനെയെല്ലാം സംഭവിക്കുന്നത്. എന്നാൽ ഈ ഒരു പമ്പിംഗ് ആക്ടിവിറ്റി ഒരുപക്ഷെ പെട്ടെന്ന് ഇങ്ങനെ കുറഞ്ഞു വരുന്നതാവണമെന്നില്ല. മുൻപേ തന്നെ നമുക്ക് പല ലക്ഷണങ്ങളിലൂടെയും ഇത് തിരിച്ചറിയാൻ സാധിക്കും. അതായത് നമ്മുടെ ഹൃദയത്തിന്റെ പ്രവർത്തനം കുറഞ്ഞു വരുന്നു, അതല്ലെങ്കിൽ പ്രവർത്തനം കുറഞ്ഞു വന്ന് ഹൃദയം അപകടത്തിലാണ് എന്ന് നമുക്ക് പല ലക്ഷണങ്ങളിലൂടെ നമ്മുടെ ശരീരം കാണിച്ചു തരും. ഇത് ഏതൊക്കെയാണെന്ന് നമുക്ക് നോക്കാം. അതുപോലെ തന്നെ എന്തൊക്കെ സാഹചര്യങ്ങളിലാണ് ഈ ഒരു പമ്പിംഗ് ആക്ടിവിറ്റി കുറയുന്നതെന്നും മനസ്സിലാക്കണം. ഈ വാൽവുകൾ കൃത്യമായ രീതിയിൽ തുറന്ന് അടയുമ്പോഴാണ് ഹൃദയത്തിൽ നിന്ന് രക്തം പുറത്തേക്ക് ശരീരത്തിന്റെ മറ്റു ഭാഗങ്ങളിലേക്ക് പോകുന്നതും അതുപോലെ തന്നെ ശരീരത്തിന്റെ മറ്റു ഭാഗങ്ങളിൽ നിന്ന് ഹൃദയത്തിലേക്ക് വരുന്നതും. എന്നാൽ ചില ആളുകളിൽ വാൽവ് കട്ടി കൂടി വരാം, മറ്റു ചില ആളുകളിൽ വാൽവ് ലൂസാകാം. ഈ രണ്ട് സാഹചര്യങ്ങളിലും പമ്പിംഗ് തടസ്സപ്പെടാം, അതുപോലെ തന്നെ ഹാർട്ട് ഫെയിലിയർ സംഭവിക്കാം. മറ്റൊരു കാരണമാണ് ഹൃദയത്തിന് വരുന്ന ഇൻഫെക്ഷൻസ്. ഇതിൽ പെടുന്നതാണ് പെരികാർഡൈറ്റിസ്, അതുപോലെ എൻഡോകാർഡൈറ്റിസ്. അതായത് ഹൃദയത്തിന്റെ മസിൽസിന് വരുന്ന ഇൻഫെക്ഷൻസ്. ഇതുമൂലം ഈ ഭാഗങ്ങളിൽ ഇൻഫ്ലമേഷൻ സംഭവിക്കാം. അതുപോലെ ഹൃദയത്തിൽ നിന്നുള്ള രക്തക്കുഴലുകൾക്ക് കേടുപാടുകൾ സംഭവിക്കുമ്പോഴോ രക്തക്കുഴലുകളിൽ ബ്ലോക്ക് വരുമ്പോഴോ പമ്പിംഗ് ആക്ടിവിറ്റി കുറഞ്ഞ് നമുക്ക് ഹാർട്ട് അറ്റാക്ക് ഉണ്ടാകാം. നമ്മുടെ ഹാർട്ട് ബീറ്റിന് കൃത്യമായിട്ടുള്ളൊരു താളമുണ്ട്. അപ്പോൾ ഈ ഒരു താളത്തിൽ എന്തെങ്കിലും പാകപ്പിഴകൾ വരുമ്പോൾ അതും ആ ഒരു ഹൃദയത്തിന്റെ പമ്പിംഗ് ആക്ടിവിറ്റിയെ ബാധിക്കാം. ഇത് നമുക്ക് നമ്മുടെ കയ്യിലെ പൾസ് ഫീൽ ചെയ്യുമ്പോൾ ഒരു ഡോക്ടർക്ക് കൃത്യമായിട്ട് മനസ്സിലാക്കാൻ സാധിക്കും. അതായത് ഹൃദയത്തിന്റെ താളത്തിനനുസരിച്ച് തന്നെയാണോ നമ്മുടെ കയ്യിലെ പൾസ് ഫീൽ ചെയ്യുന്നതെന്ന് നമുക്ക് മനസ്സിലാക്കാം. മറ്റൊരു കാരണമാണ് ഹൃദയത്തിന്റെ പേശികൾക്ക് എന്തെങ്കിലും തരത്തിലുള്ള പ്രശ്നങ്ങളുണ്ടെങ്കിൽ, പ്രത്യേകിച്ച് ഇത് ജന്മനാ സംഭവിക്കുന്നതാണ്, കാർഡിയോ മയോപ്പതി എന്ന് പറയും. ഇതുകൂടാതെ സ്ഥിരമായിട്ട് അമിതം രക്തസമ്മർദ്ദം ഉള്ളവരിലും ഇങ്ങനെ മസിൽസിന് പ്രശ്നം വരാം. അതുകൊണ്ടാണ് എപ്പോഴും ബി പി കൺട്രോളിൽ നിർത്തണം എന്ന് പറയുന്നത്. ഒരുപാട് കാലം ബി പി കൂടിയിരുന്നാൽ ഇത് ഹൃദയത്തിന്റെ മസിൽസിനെ ബാധിക്കും. അതുപോലെ തന്നെയാണ് ഹൈപ്പർ തൈറോയിഡിസവും. ഒരുപാട് കാലം ഇതിങ്ങനെ കൂടി നിന്ന് കഴിഞ്ഞാൽ ഇതും ഹൃദയത്തിന്റെ പ്രവർത്തനത്തെ ബാധിക്കും.
കൂടാതെ പ്രമേഹം കൂടി നിൽക്കുന്നവരിലും ഇത് ഹൃദയത്തിന്റെ പ്രവർത്തനത്തെ ബാധിക്കാം. ഇനി നമുക്ക് ലക്ഷണങ്ങളെക്കുറിച്ച് നോക്കുകയാണെങ്കിൽ പ്രധാനപ്പെട്ട ലക്ഷണം കിതപ്പ്. അത് പല രീതിയിൽ വരാം. തുടക്കത്തിൽ വ്യായാമം ചെയ്യുമ്പോൾ കിതപ്പുണ്ടാകാം. പക്ഷേ പിന്നീട് വെറുതെ ചെറിയ രീതിയിൽ നടക്കുമ്പോൾ പോലും കിതപ്പ് ഫീൽ ചെയ്യുക, അതല്ലെങ്കിൽ വെറുതെ ഇരിക്കുമ്പോൾ പോലും കിതപ്പുണ്ടാകുക. ഇങ്ങനെ കിതപ്പിൽ തുടങ്ങി പിന്നീട് ശക്തമായ ശ്വാസം മുട്ടൽ, അതുകൂടാതെ കാലിൽ നീര് വരിക. പ്രത്യേകിച്ച് നമ്മളിങ്ങനെ അമർത്തി പ്രസ് ചെയ്ത് കഴിഞ്ഞാൽ കുഴിഞ്ഞു പോകുന്ന തരത്തിലുള്ള നീര്, പിറ്റിംഗ് എഡിമ എന്ന് പറയും. ഇടയ്ക്കിടെ ഓക്കാനം തോന്നുക, എപ്പോഴും ക്ഷീണം തോന്നുക, അതുപോലെ ഇടയ്ക്കിടെ നെഞ്ചുവേദന വരിക. ഈ നെഞ്ചുവേദന വന്നാലും തുടക്കത്തിൽ കുറേ നേരമൊന്നും ഉണ്ടാകില്ല, കുറച്ചു നേരം നെഞ്ചുവേദന വരും, പോകും, പിന്നീട് വീണ്ടും വരും. ഈ രീതിയിലായിരിക്കും തുടക്കത്തിൽ കാണിക്കുന്നത്. ശ്വാസതടസ്സം അനുഭവപ്പെടാം. ഞാൻ ഈ പറഞ്ഞ ലക്ഷണങ്ങളൊന്നും പെട്ടെന്ന് ഒരാളിൽ സംഭവിക്കുന്നതല്ല. ഒരു പക്ഷേ ഒരു ഹാർട്ട് അറ്റാക്ക് വരുന്നതിന് ദിവസങ്ങൾക്ക് മുൻപേ തന്നെ ഈ തരത്തിലുള്ള ലക്ഷണങ്ങളെല്ലാം പലരും പ്രകടിപ്പിച്ചു എന്ന് വരാം. എന്നാൽ മിക്കവരും ഇത് അവഗണിച്ചു കളയും. അവിടെയാണ് നമുക്ക് മിസ്റ്റേക്ക് പറ്റുന്നത്. അതുകൊണ്ട് തന്നെ ഞാൻ ഈ പറഞ്ഞ ലക്ഷണങ്ങളിൽ രണ്ടോ മൂന്നോ ലക്ഷണങ്ങളെങ്കിലും ഒരാളിൽ കണ്ടുവരുന്നുണ്ടെങ്കിൽ തീർച്ചയായും ഒരു ഡോക്ടറെ കണ്ട് ഒരു ഇ സി ജി എടുക്കാം. അതുമാത്രമല്ല, വേണമെങ്കിൽ ഒരു എക്കോ കൂടി ചെയ്ത് അവർക്ക് കൺഫേം ചെയ്യാം ഹൃദയത്തിന് പ്രശ്നങ്ങളൊന്നുമില്ലെന്ന്. പ്രത്യേകിച്ച് ഒരുപാട് മദ്യപിക്കുന്നവർ, അതുപോലെ സ്മോക്കിംഗ്, അതുപോലെ അമിതമായിട്ട് രക്തസമ്മർദ്ദമുള്ളവർ, പ്രമേഹമുള്ളവർ, ഇവരൊക്കെ ഈ കാര്യത്തിൽ പ്രത്യേകം ശ്രദ്ധിക്കണം. അതുപോലെ തൈറോയിഡ് രോഗമുള്ളവരും. ഇതുകൂടാതെ ഫാമിലി ഹിസ്റ്ററി, അതായത് പാരമ്പര്യമായിട്ട് ഇങ്ങനെ ഹൃദയ സംബന്ധമായ രോഗങ്ങളുള്ളവരും പ്രത്യേകം ശ്രദ്ധിക്കണം. ഇങ്ങനെയുള്ള ലക്ഷണങ്ങളെല്ലാം ഒരു പക്ഷേ നിങ്ങൾക്ക് നിങ്ങളുടെ ശരീരം തരുന്ന സൂചനകളായിരിക്കാം എന്നു കരുതി പേടിക്കേണ്ടതില്ല. പക്ഷേ കൃത്യസമയത്ത് ട്രീറ്റ്മെന്റ് എടുത്ത് കൃത്യമായ ചിട്ടയോടെ ജീവിച്ചു കഴിഞ്ഞാൽ ഇതിൽ പലതും നമുക്ക് മാറ്റാവുന്നതാണ്. ഇന്നത്തെ കാലത്ത് ഏറ്റവും കൂടുതൽ മരണം സംഭവിക്കുന്നതിൻ്റെ ഒരു കാരണം ഹൃദ്രോഗമാണ്. അതുകൊണ്ട് തന്നെ ഈ ഒരു വിവരം നിങ്ങളെല്ലാവരും തീർച്ചയായിട്ടും അറിഞ്ഞിരിക്കണം. നിങ്ങൾക്ക് ഉപകാരപ്പെടുന്ന മറ്റൊരു വീഡിയോയുമായി ഞാൻ വീണ്ടും വരുന്നതാണ്. Thank.